ഒന്ന് മറിഞ്ഞു വീണാലും പ്രശ്നമില്ല, നമ്മൾ ആ ഒരു ക്രാഷ് ഗാർഡിലാണ് വാഹനം കിടക്കുന്നത് എന്നുള്ളതാണ്. ദേ സിമ്പിളായിട്ട് ഉയർത്താം, ഇവിടെ കുറച്ച് പൊടിയാവും എന്നുള്ളത് മാത്രമേ വരുന്നുള്ളൂ. അത്തരത്തിലുള്ള പ്രൊട്ടക്ഷൻ കാര്യങ്ങൾ നമ്മുടെ കാലിന് അപകടം പറ്റാതിരിക്കും എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ചിന്തിച്ച് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ അവരെന്ന് പറയുമ്പോൾ റിവർ എന്ന് പറഞ്ഞൊരു പുതിയ ബ്രാൻഡാണ്, അതായത് ഒരു മലയാളികളുടെ ബ്രാൻഡാണ് എന്നുള്ളതാണ്. എന്താണ് മീഡിയകൾ എന്താ ചെയ്തത് എന്നുള്ളത്, അവർ ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടും അവർ തന്നെ അടച്ചിട്ട് അവസ്ഥ. അതായത് ആദ്യം എനിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളൊരു ത്വര കൊണ്ടാണ്. അപ്പോൾ അതുപോലെ ആദ്യം എൻ്റെ ഒരു ഡിസൈനിൽ ഇറക്കണം, ആദ്യം എൻ്റെ വാഹനത്തിൽ വരണമെന്ന് വെച്ചിട്ട് പ്രോപ്പറായിട്ടുള്ള ആർ ആൻഡ് ഡി ഒന്നും ചെയ്യാതെ ഇറക്കുന്ന ഒരുപാട് ഫീച്ചേഴ്സാണ് ഭാവിയിൽ വാങ്ങുന്നവർക്ക് പാരയായിട്ട് വരാറുള്ളത്. അപ്പോൾ അത് ഇന്ത്യ വാങ്ങുന്ന River Indie വാങ്ങുന്നവർക്ക് ഉണ്ടാവില്ല. എല്ലാം നമ്മൾ കൺവെൻഷണൽ ടൈപ്പ് സാധനങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. കാരണം ഫീച്ചർ ലോഡായിട്ടുള്ള ഒരുപാട് ഇലക്ട്രിക് സ്കൂട്ടർ ഇന്ന് മാർക്കറ്റിലുണ്ട്. പക്ഷേ റിലയബിൾ ആയിട്ടുള്ള ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അങ്ങനെ വന്നാൽ നിങ്ങൾ നോക്കുന്നതിൽ നിങ്ങളാണ് River Indie എന്ന് പറയുന്ന എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ ഒരു മോഡൽ കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ മാനുഫാക്ചേഴ്സ് പ്രധാനമായിട്ട് ശ്രദ്ധിച്ചത് റിലയബിലിറ്റിക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത്. അവർ ആ പ്യുവർ ഇൻറ്റൻഷൻ നമുക്ക് ഈ വാഹനം എവിടെ നോക്കിയാലും കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഇവിടെ ടച്ച് ചെയ്താൽ ഇവിടെ ഓപ്പൺ ആയി വരും, ജെ ബി എല്ലിൻ്റെ പത്ത് സ്പീക്കർ ഉണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ട് ടെക്നോളജി കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിച്ചില്ല. പക്ഷേ പ്രാക്ടിക്കാലിറ്റി എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കമ്മിറ്റ്മെൻറ്റ് അവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. വിശദമായിട്ട് എന്താ ഏതാണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് ഞങ്ങൾ ഈ മോഡലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് എവിടെ വാങ്ങാൻ കിട്ടാൻ നിങ്ങൾക്കൊരു ചിന്ത ഉണ്ടായിരിക്കും. എന്തായാലും നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂർ നമുക്ക് റിവർ ഇന്ത്യയുടെ ഒരു പുത്തൻ ഷോറൂം അവൈലബിൾ ആണ്. അപ്പോൾ ഹൈദരാബാദിലും ബാംഗ്ലൂരും മാത്രം ഉണ്ടായിരുന്ന റിവർ എന്ന് പറയുന്ന ബ്രാൻഡ് ഇപ്പോൾ അക്രോസ് കേരളയിലും ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡിസൈൻ കാര്യങ്ങളും ബാക്കിയുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നോക്കാം. മുൻവശം നോക്കുമ്പോൾ മൊത്തത്തിലുള്ള ഡിസൈൻ കാണുമ്പോൾ ഒരു യുണീക്ക് ഡിസൈനാണ് നമുക്ക് പറയാം. നമ്മൾ എവിടെയും ഒരു മറ്റൊരു വാഹനത്തിനായിട്ട് സാമ്യം തോന്നില്ല, നമ്മൾ മറ്റെവിടെയും കണ്ടിട്ടില്ലാത്ത രൂപം കാര്യങ്ങളാണ്. ഒരു ഡുവൽ ഹെഡ് ലാമ്പ് യൂണിറ്റ് വന്നിട്ടുണ്ട്, എൽ ഇ ഡി ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഡി ആറിൽ കാര്യങ്ങളെല്ലാം അതിൽ വരുന്നുണ്ട്. ഇൻഡിക്കേറ്റേഴ്സ് നോർമൽ കൺവെൻഷണൽ ടൈപ്പാണ്. അതുപോലെ ഈ ഒരു വൈസർ നമുക്ക് രണ്ട് ടൈപ്പ് ലഭിക്കുന്നത്. ഇപ്പോൾ ടിൻറ്റ് ചെയ്ത രൂപത്തിലാണ്, ക്ലിയർ വേണമെന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ താഴേക്ക് വന്നാൽ ടെലിസ്കോപ്പിക് ഫോർക്കാണിത്. ഡുവൽ സസ്പെൻഷൻ വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് ആണ്, കോമ്പി ബ്രേക്സിൻ്റെ ഒരു ബാഡ്ജിങ് നൽകിയിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് എം ആണ് ഡിസ്ക് ബ്രേക്ക് വന്നിട്ടുള്ളത്. വീലിൻ്റെ ഒരു സൈസ് നിങ്ങൾ സാധാരണ സ്കൂട്ടറിൽ കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ബ്രാൻഡ് ഈ ഒരു വാഹനത്തിന് വിളിക്കുന്നത് S U V of scooters എന്നുള്ളതാണ്. ആ ഒരു സ്റ്റാൻസ് തന്നെ ആ രൂപത്തിലാണ് കുറച്ച് വളരെ വലിയൊരു വാഹനത്തിനൊരു ഫീൽ നമുക്ക് തരുന്ന, അത്യാവശ്യം വെയിറ്റും വരുന്നുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ പതിനാല് ഇഞ്ചിൻ്റെ ടയേഴ്സാണ് മുന്നിലും പുറകിലും നൽകിയിട്ടുള്ളത്. നമുക്ക് സാധാരണ സ്കൂട്ടറിൽ നമ്മൾ ഈ ഒരു സൈസ് ഇത്രയും സൈസ് ഒരു ടയേഴ്സ് കാണാറില്ല. അതുകൊണ്ട് വാഹനത്തിന് ഒരു എടുപ്പ് പ്രത്യേകമായിട്ട് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അവിടുന്ന് വശങ്ങളിലേക്ക് വന്നാൽ ഇത് ഇൻ്റഗ്രേറ്റ് ആയിട്ടുള്ള ഒരു ക്രാഷ് ഗാർഡാണ് വന്നിട്ടുള്ളത്. നമ്മൾ കേസ് മറിഞ്ഞു വീഴുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു പ്രൊട്ടക്ഷൻ നൽകും. അത് സെയിം സാധനം നമുക്കൊരു റിയറിലും നൽകിയിട്ടുണ്ട്. ഭയങ്കര ഒരു സോൾഡ് ആയിട്ടുള്ളൊരു മെറ്റൽ കാര്യങ്ങളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് മറ്റൊരു ഉപകാരം കൂടിയുണ്ട്. വീഴുമ്പോൾ നമുക്ക് പ്രൊട്ടക്ഷൻ എന്നുള്ളത് മാത്രമല്ല, പാനിയേഴ്സ് നമുക്ക് റിവറിൻ്റെ ഷോറൂം തന്നെ വാങ്ങാനായിട്ട് പറ്റും. അതും ഇതിൽ വേണമെങ്കിൽ ഘടിപ്പിക്കാം എന്നുള്ളതാണ്. അതുപോലെ പില്ലിയൻ്റെ അതുപോലെ റൈഡറിൻ്റെ ഫുഡ് റെസ്റ്റൊക്കെ നമുക്ക് ഫോൾഡ് ചെയ്യാവുന്ന രൂപത്തിലാണ്, വേണമെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. റൈഡർക്ക് ഈ ഒരു ഫുട്ബോർഡിലെ ഈ ഒരു സ്ഥലം കൂടാതെ തന്നെ ആവശ്യമെങ്കിൽ ഈ ഒരു പൊസിഷനിലും കൂടി കാല് വെച്ചുകൊണ്ട് ഓടിക്കാം. പ്രത്യേകിച്ച് ഇവിടെ എന്തെങ്കിലും നമ്മൾ ലഗേജൊക്കെ ക്യാരി ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാല് വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. നമുക്ക് പലരും സാധാ സ്കൂട്ടറിൽ ഇങ്ങനെയൊക്കെ ഇരുന്ന് പോകുന്ന ആളുകളെ കണ്ടിട്ട് ഇവിടെ ബോക്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട്, അപ്പോൾ ഇതിലങ്ങനെ ആവശ്യമില്ല എന്നുള്ളതുകൊണ്ട് ഇവിടെ കാല് വെക്കാൻ സെപ്പറേറ്റ് ഒരു ഫുഡ് പെഗ് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇന്നോവേറ്റീവായിട്ട് ചിന്തിച്ച ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വാഹനത്തിൽ കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. വശങ്ങളിലേക്ക് വന്നാൽ നമുക്ക് ഡിസൈൻ യുണീക്കാണ്. പക്ഷേ എന്ന് വെച്ച് ഭയങ്കരമായിട്ട് വെറൈറ്റി ആക്കാൻ വേണ്ടി എന്തെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഒന്നുമില്ല. സിമ്പിളായിട്ടുള്ള ഡിസൈൻ കാര്യങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. സെൻട്രൽ സ്റ്റാൻഡ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. സ്വിംഗ് ആം നോക്കുകയാണെങ്കിൽ അലുമിനിയം ഫിനിഷാണ് വന്നിട്ടുള്ളത്. പുറകിൽ ഡിസ്ക് ബ്രേക്ക് നമുക്ക് ഇരുന്നൂറ് എം എമ്മിൻ്റെ വലിയ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ക്വാളിറ്റിയുള്ള സ്വിംഗ് ആം കാര്യങ്ങളും നമുക്ക് സാധാരണ ഈ ഒരു ബഡ്ജറ്റിൽ കിട്ടുന്ന ഒരു ഇലക്ട്രിക് വാഹനങ്ങൾക്കും ആരും നൽകാറില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതുപോലെ തന്നെ പുറകിൽ നമുക്ക് ഡുവൽ സസ്പെൻഷൻ വന്നിട്ടുണ്ട്. അത് നോർമൽ കൺവെൻഷണൽ ടൈപ്പ് തന്നെയാണ്, പക്ഷേ രണ്ടെണ്ണം നൽകിയിട്ടുണ്ട്. അതും ഒരെണ്ണാക്കിയിട്ട് കുറക്കാനായിട്ട് നോക്കിയിട്ടില്ല. കാരണം കംഫർട്ട് അത് നമുക്ക് ഓടിക്കുമ്പോൾ അത് അനുഭവിച്ച് അറിയാനും ഉണ്ട് എന്ന് പറയാം കേട്ടോ. ഇനി റിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഗ്രാബ് ഹാൻഡിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗ്രാബ് ഹാൻഡിൽ വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിൽ നമുക്ക് ആക്സിലേറ്റ് പാനേഴ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. അതിന് സെപ്പറേറ്റ് നമുക്കൊരു ബാക്ക് സപ്പോർട്ട് അടക്കമുള്ള വേറൊരു ആക്സറി കൂടി ഇതിൻ്റെ കൂടെ വാങ്ങാനായിട്ട് പറ്റും. അതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റ് കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. റിയറിലെ ലുക്ക് ആണെന്നുണ്ടെങ്കിൽ full L E D lights ആണ്. അതും വളരെ നീളത്തിൽ കൊടുത്തിട്ട് മൊത്തത്തിൽ വാഹനത്തിൻ്റെ ഡിസൈനോട് ചേർന്ന് നിൽക്കുന്നുണ്ട് എന്ന് പറയാം. ഇൻഡിക്കേറ്റേഴ്സ് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് നോർമൽ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. കാണുമ്പോൾ യൂണീക്ക് ആണെങ്കിൽ പോലും സിമ്പിളാണ്. ഒരുപാട് വെറൈറ്റി ആക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ കുത്തി നിറക്കി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. ഇനി നമ്മൾ സീറ്റിനടിയിൽ നമുക്ക് നാൽപ്പത്തി മൂന്ന് ലിറ്റർ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇത് കീ ഇട്ടിട്ട് തന്നെ ഓപ്പൺ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് കൺവെൻഷണൽ രീതികൾ തന്നെയാണ് ഈ ഒരു വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫുള്ളി ലോഡറാണ്. നമ്മുടെ ഹെൽമെറ്റ് ഉണ്ട്, വാട്ടർ ബോട്ടിൽ ഉണ്ട്, ചാർജർ ഉണ്ട്, നമ്മുടെ ബാഗ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് ലിറ്ററിൻ്റെ ഹ്യൂജ് ആയിട്ടുള്ള സ്റ്റോറേജ് ഏരിയ നമ്മുടെ സീറ്റിന് അടിയിലായിട്ട് നമുക്ക് വരുന്നുണ്ട്. അതുകൂടാതെ നമുക്കിതൊരു പന്ത്രണ്ട് ലിറ്ററിൻ്റെ ഗ്ലോ ബോക്സ്, അതും ലോക്കബിൾ ആണ്. അതും കീ വെച്ച് നമ്മൾ ഓപ്പൺ ചെയ്യണം. അതിനകത്താണ് നമ്മുടെ ദേ ഇവിടെ ഒരു ലിവർ കാണാൻ സാധിക്കും. ഇത് പുള്ളി ചെയ്താലാണ് നമുക്ക് ചാർജിങ് പോർട്ട് ഓപ്പൺ ആയി വരിക. അത് ലെഫ്റ്റ് സൈഡിലാണ്. അതിലേക്ക് വരാം. അതിന് മുമ്പ് ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കീ കൊടുത്തത് ശരിക്കും പറയുകയാണെങ്കിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വണ്ടികളിൽ നമ്മളിത് കാണാറില്ല. പക്ഷേ റിലയബിൾ ആയിട്ടുള്ള വണ്ടികളിൽ ഇങ്ങനെ ആയിരിക്കും നമുക്ക് കിട്ടുക. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഒരു വാഹനം ഡിസൈൻ ചെയ്യുമ്പോൾ അവരത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് പറയാതിരിക്കാനാവില്ല. നമുക്ക് വേണമെങ്കിൽ ഒരു സ്ക്രീനോ കൊടുത്താൽ ഈ ബട്ടൺ കൊടുത്തിട്ട് ഓപ്പൺ ആവുന്ന രൂപത്തിൽ കൊടുക്കാമായിരുന്നു. പക്ഷേ അത് റിലയബിൾ അല്ല. അതുപോലെ തന്നെ സ്ക്രീനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു ആറ് ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് വന്നിട്ടുള്ളത്. കളേർഡാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് ഒക്കെ അതിലറിയാം. റൈഡ് മോഡ്സ് അറിയാം, ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്, രണ്ട് ട്രിപ്പ് മീറ്റർ ഉണ്ട്, ഓഡോമീറ്റർ ഉണ്ട്, സ്പീഡോമീറ്റർ ഉണ്ട്, ബാറ്ററി പെർസെൻറ്റേജ് ഉണ്ട്, റേഞ്ച് ഉണ്ട്, അതുപോലെ സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്റർ, അങ്ങനെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് ടച്ച് കൊടുത്തിട്ടില്ല. അതിൻ്റെയൊക്കെ കാര്യം എന്ന് വെച്ചാൽ ഇതിനൊക്കെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കാര്യങ്ങൾ വരുമ്പോൾ നമുക്കറിയാം ഒരുപാട് ഇലക്ട്രിക് വാഹനങ്ങൾ കംപ്ലയിൻറ്റ് വരുന്നതിൽ അറുപത് ശതമാനം ഇതിൻ്റെ സോഫ്റ്റ്വെയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വരിക. അതുപോലെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ടച്ചിലൂടെ ഓപ്പൺ ചെയ്യണതും ടച്ചിലൂടെ സ്റ്റാർട്ട് ചെയ്യേണ്ടതും റിമോട്ടിലൂടെ സ്റ്റാർട്ട് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് കംപ്ലയിൻറ്റ്സ് കൂടുതൽ വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇത് കൊണ്ടുവന്നു എന്ന് പറയാൻ തിരക്ക് കൂട്ടിക്കൊണ്ട് കമ്പനികൾ ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻസ് അല്ലെങ്കിൽ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് കൊണ്ടുവരുമ്പോഴാണ് കംപ്ലയിൻറ്റ്സ് പെരുകുന്നത്. ഇപ്പോൾ നമ്മൾ ആ ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് കണ്ടതാണ് മീഡിയകൾ എന്താ ചെയ്തതെന്നുള്ളത്. അവർ ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടും അവർ തന്നെ അടച്ചിട്ട അവസ്ഥ. അതായത് ആദ്യം എനിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളൊരു ത്വര കൊണ്ടാണ്. അപ്പോൾ അതുപോലെ ആദ്യം എൻ്റെ ഒരു ഡിസൈനിൽ ഇറക്കണം, ആദ്യം എൻ്റെ വാഹനത്തിൽ വരണമെന്ന് വെച്ചിട്ട് പ്രോപ്പറായിട്ടുള്ള ആർ ആൻഡ് ഡി ഒന്നും ചെയ്യാതെ ഇറക്കുന്ന ഒരുപാട് ഫീച്ചേഴ്സാണ് ഭാവിയിൽ വാങ്ങുന്നവർക്ക് പാരയായിട്ട് വരാറുള്ളത്. അപ്പോൾ അത് ഇന്ത്യ വാങ്ങുന്ന River Indie വാങ്ങുന്നവർക്ക് ഉണ്ടാവില്ല. എല്ലാം നമ്മൾ കൺവെൻഷണൽ ടൈപ്പ് സാധനങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. കാരണം ഒരുപാട് നാളായിട്ട് മാർക്കറ്റിലുള്ള പയറ്റി തെളിഞ്ഞ് നമ്മളൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഫീച്ചേഴ്സ് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതുപോലെ കളേഴ്സ് കൂടുതലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രൂപത്തിലാണ്. വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സ് വേണമെങ്കിൽ ഇത്തരത്തിലുള്ള റെഡ്, ബ്ലൂ, ഈ യെല്ലോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് അത്രയും വൈബ്രൻ്റ് ആവേണ്ട ഒതുങ്ങി ശീലമുള്ള ഒരു ഇൻട്രോവേർട്ട് കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ പേടിക്കണം, ഒരു വൈറ്റ് കളർ കാര്യങ്ങളൊക്കെ ആ രൂപത്തിലൊക്കെ വരുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞു ലെഫ്റ്റ് സൈഡിലാണ് ഇതിൻ്റെ ഒരു ചാർജിങ് പോർട്ട് വരുന്നത് എന്നുള്ളത്. ഇവിടെ പുള്ളി ചെയ്താൽ അത് ഓപ്പൺ ആയി വരും. നമുക്ക് നാല് കിലോ വാട്ടിൻ്റെ ഒരു ബാറ്ററി പാക്കാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി കൊടുത്തിട്ടുള്ളത്. ഏകദേശം വീട്ടിൽ ചാർജ് ചെയ്യുകയാണെങ്കിൽ സാധാരണ നമ്മൾ മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്ന അതേ പ്ലഗിൽ, ഫാനൊക്കെ വർക്ക് ചെയ്യുന്ന അതേ പ്ലഗിൽ കുത്തിയാലൊരു അഞ്ച് മണിക്കൂർ എടുക്കും നമുക്ക് zero to hundred full charge ആവാനായിട്ട്. ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ ഏകദേശം നൂറ്റി പത്ത് കിലോമീറ്റർ ഓടുമെന്നുള്ളതാണ് കമ്പനി പറയുന്നത്. ക്ലെയിംഡ് അല്ല കേട്ടോ, ക്ലെയിം നമുക്കൊരു നൂറ്റി അറുപതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് റിയൽ ലൈഫിൽ ഒരു നൂറ്റി പത്തൊക്കെ എന്തായാലും ലഭിക്കുന്നുണ്ട്. എക്കോ മോഡിൽ മൂന്ന് മോഡ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ ഓടിക്കുന്ന സമയത്ത് വിശദമായിട്ട് പറയാം. അതുപോലെ ഇനി കൺട്രോൾസ് കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ അവിടെ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല. ഇവിടെ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ പാസ്, അതുപോലെ ഹൈ ബീം ലോ ബീം കൊടുത്തിട്ടുണ്ട്, ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഹോൺ അത്യാവശ്യം ലൗഡായിട്ടുള്ള ഹോൺ വന്നിട്ടുണ്ട്. ഈ സൈഡിൽ നോക്കിയാൽ നമുക്ക് എഞ്ചിൻ കിൽ സ്വിച്ച് സ്റ്റാർട്ട്, അതിൽ കീ ഓൺ ആക്കി നമ്മൾ ഇതൊന്ന് പ്രസ് ചെയ്താലാണ് റെഡി റെഡി ടു ഗോ എന്നുള്ളൊരു ഇൻഡിക്കേഷൻ ലഭിക്കും. അപ്പോൾ ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടി മൂവ് ചെയ്ത് തുടങ്ങും. പിന്നെ നമുക്ക് മൂന്ന് റൈഡ് മോഡ്സ് വരുന്നത് ഇതിലാണ് കൺട്രോൾ ചെയ്യേണ്ടത്. എക്കോ, റൈഡ്, റഷ് എന്നിങ്ങനെ മൂന്ന് റൈഡ് മോഡ്സ് ആണ് വന്നിട്ടുള്ളത്. അതിൽ നമ്മൾ എക്കോയിലിടാണെങ്കിൽ ടോപ്പ് സ്പീഡ് അമ്പത് കിലോമീറ്റർ ആയിട്ട് ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ മോഡ് എന്ന് പറഞ്ഞാൽ റൈഡാണ്, അതാകുമ്പോൾ ഒരു എൺപത് കിലോമീറ്റർ സ്പീഡിലായിരിക്കും പോവുക. മൂന്നാമത്തെ മോഡ് എന്ന് പറഞ്ഞാൽ റഷ് എന്നാണ്, അത് തൊണ്ണൂറ് കിലോമീറ്റർ വരെ ടോപ്പ് സ്പീഡ് വരും. ആ രൂപത്തിലാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആവശ്യം അനുസരിച്ച് പോകേണ്ട ദൂരം അനുസരിച്ചൊക്കെ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഓടിക്കാം എന്നുള്ളതാണ്. ഇതിൽ ഒന്ന് രണ്ട് കുറവുകൾ, ഇത്രയും നല്ലത് പറഞ്ഞപ്പോൾ ഇതിൽ കുറവുകൾ പറയുന്നുണ്ട്. രണ്ട് മൂന്ന് കുറവ് ഞാൻ നോട്ടീസ് ചെയ്തത്, ഒന്ന് അതിൽ ഹിൽ ഹോൾഡ് നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത് നമുക്ക് ഇതിലൊരു പാർക്കിംഗ് ബ്രേക്ക് പോലെ എന്തെങ്കിലും കൊടുക്കായിരുന്നു, കാരണം നമ്മൾ കയറ്റത്തൊക്കെ വണ്ടി നിർത്തിയാൽ ബാക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നോട്ടീസ് ചെയ്ത്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബ്രൈറ്റ്നസ് അടിപൊളിയാണ്. നമുക്ക് അല്ല പകലൊക്കെ എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് അതിൻ്റെ ഡിസ്പ്ലേ, ആറ് ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ നല്ല വ്യൂ കിട്ടുന്നുണ്ട്. എത്ര വെയിലാണെങ്കിലും നല്ല രീതിയിൽ വായിക്കാൻ കാര്യങ്ങളൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ രാത്രി ആ ബ്രൈറ്റ്നസ് നമുക്ക് ഇത് നെഗറ്റീവായിട്ട് വരുന്നത്, കാരണം മുഖത്തേക്ക് അത്യാവശ്യം അടിക്കുന്നുണ്ട്. അങ്ങനെ വളരെ കുഞ്ഞു കുഞ്ഞ് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എനിക്കതിൽ ഒരു കുറവായിട്ട് ഒരു വാഹനത്തിൽ ഫീൽ ചെയ്തുള്ളൂ. ബാക്കി എല്ലാം കൊണ്ടും അടിപൊളിയാണ്. റോഡ് പ്രസൻസ് കാര്യങ്ങളൊന്നും പറയേണ്ടതില്ല, എല്ലാവരും വാഹനം വന്ന് നോക്കുകയാണ്. അതുപോലെ ഡിസൈൻ അവർ ചിന്തിച്ച് ചെയ്ത കാര്യങ്ങൾ, ഇപ്പോൾ ഈ ഒരു ക്രാഷ് ഗാർഡൊക്കെ നമുക്ക് സാധാരണ നമ്മൾ ഒരു നോർമൽ സ്കൂട്ടർ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സെപ്പറേറ്റ് നമ്മൾ ആ ഒരു രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയ്ക്ക് കൊടുത്തിട്ട് ആ ഒരു നമ്മുടെ അലുമിനിയം ടച്ചുള്ള സാധനം കൊടുക്കണം. ഇത് അങ്ങനെയല്ല, ഇതേ നമ്മൾ വാഹനം വീണാലും ഇതിപ്പോൾ ഈ ഒരു ഫുഡ് റെസ്റ്റിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഫുഡ് റെസ്റ്റ് ഇല്ലെങ്കിൽ പോലും കണ്ടോ, ഒന്ന് മറിഞ്ഞു വീണാലും പ്രശ്നമില്ല, നമ്മൾ ആ ഒരു ക്രാഷ് ഗാർഡിലാണ് വാഹനം കിടക്കുന്നത് എന്നുള്ളതാണ്. ദേ സിമ്പിളായിട്ട് ഉയർത്താം, ഇവിടെ കുറച്ച് പൊടിയാവും എന്നുള്ളത് മാത്രമേ വരുന്നുള്ളൂ. അത്തരത്തിലുള്ള പ്രൊട്ടക്ഷൻ കാര്യങ്ങൾ നമ്മുടെ കാലിന് അപകടം പറ്റാതിരിക്കും എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ചിന്തിച്ച് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ അവരെന്ന് പറയുമ്പോൾ റിവർ എന്ന് പറഞ്ഞൊരു പുതിയ ബ്രാൻഡാണ്, അതായത് ഒരു മലയാളികളുടെ ബ്രാൻഡാണ് എന്നുള്ളതാണ്. മലയാളികളുടെ ബ്രാൻഡ് എന്ന് പറയുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു മൂന്ന് വർഷത്തിലധികമായിട്ട് ബാംഗ്ലൂർ കർണാടക ബേസ് ചെയ്തിട്ട് പ്രവർത്തിക്കുന്ന ഒരു ബ്രാൻഡാണ് റിവർ എന്ന് പറഞ്ഞാൽ. ഇന്ത്യ എന്നുള്ള ഈ ഒരു മോഡലാണ് ഇപ്പോൾ ലൈനപ്പിൽ അവർ അതായിട്ടുള്ളത്. റേഞ്ച് കാര്യങ്ങളൊക്കെ സെയിം ആണ്, ഒറ്റ മോഡൽ ഒറ്റ ടൈപ്പ്, കളർ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. ഒറ്റ വിലയാണ്, ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി സംതിങ് ആണ് വരുന്നത്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ താഴെ കൊടുത്ത നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ പന്ത്രണ്ടായിരം രൂപയുടെ ഡിസ്കൗണ്ട് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം പുതിയ ഷോറൂം കാര്യങ്ങളൊക്കെ തൃശ്ശൂർ വന്നുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് River Indie എന്ന് പറയാം. ഇന്ത്യ എന്നുള്ള ഉദ്ദേശിക്കുന്നത് ഇൻഡിപെൻഡൻറ്റ് എന്നുള്ളതാണ്. അതായത് ഈ ഒരു മോഡൽ ഇൻഡിപെൻഡൻ്റ് ആണ് എന്നുള്ളതാണ് കമ്പനി അവകാശപ്പെടുന്നത് ആ പേരിലൂടെ. അത് സത്യമാണ്. കാരണം പ്യുവറായിട്ടും നൂറ് ശതമാനം അവരുടെ ഐഡിയയിൽ വന്നിട്ടുള്ള, അവരുടെ ഡിസൈനിൽ വന്നിട്ടുള്ള എല്ലാ ഒരു അവരുടെ ഡിസൈൻ വന്നൊരു പരിപൂർണമായിട്ടുള്ളൊരു മോഡലാണ് ഇലക്ട്രിക് സ്കൂട്ടറാണ് ഇത് എന്ന് പറയാം. വേറെ ഏതെങ്കിലും വാഹനമായിട്ട് താരതമ്യം ചെയ്യാനോ ഈ ഒരു പാനൽസ് ആയിക്കോട്ടെ കൺട്രോൾസ് ആയിക്കോട്ടെ വളരെ ചെറിയൊരു സ്വിച്ച് പോലും അവർ ഈ വാഹനത്തിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഡിസൈൻ ചെയ്ത് തന്നിട്ടില്ല. ഒരു യൂണിവേഴ്സൽ സാധനം എടുത്ത് വെച്ചാൽ തീരാവുന്ന പല കാര്യങ്ങളും ആ ഒരു പരിപാടിക്ക് നിന്നിട്ടില്ല എന്നുള്ളത് അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അടിപൊളി ബിൽഡ് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അവൈലബിൾ ആയിട്ടുള്ള നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു വാഹനം നിങ്ങൾ നോക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത് പരിഗണിക്കാം. റേഞ്ച് വരുന്നത് നൂറ്റി പത്തൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ ഓട്ടത്തിനത് പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു വാഹനം കൂടിയാണ് River Indie എന്ന് പറഞ്ഞാൽ. ഓടിക്കാനുള്ള ഒരു രീതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു ഇരിപ്പ് അടിപൊളിയാണെന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം വൈഡായിട്ടുള്ള സീറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കയറിയിരിക്കുക ഇറങ്ങിയിരിക്കുക അതൊന്നും വിഷയമല്ല. അപ്പോൾ ഹൈറ്റ് എത്രത്തോളം ഹൈറ്റ് ഉണ്ട്, തടിയുണ്ട്, ചെറിയ ആളുകളാണോ അതൊന്നും നമുക്കിതിൽ ബാധിക്കുന്നില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിരിക്കാവുന്ന അത്രയും വലിയ സീറ്റുകൾ വരുന്നുണ്ട്. ഇനി ഫുട്ബോർഡാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്പേസ് കാര്യങ്ങളുണ്ട്. ലഗേജ് ക്യാരി ചെയ്യാനാണെന്നുണ്ടെങ്കിലും നമ്മുടെ കാല് വെക്കാനാണെന്നുണ്ടെങ്കിലും ഈവൻ ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലൊന്ന് റെസ്റ്റ് കുറേ ദൂരെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മാറ്റി മാറ്റി പൊസിഷൻ മാറ്റി വെക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. പിന്നെ മിറേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഇത്തിരി ചെറുതാണ്, ഈ അറ്റത്തേക്ക് വരുന്ന സമയത്ത് നമുക്കിങ്ങനെ കൂർത്ത് വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പൊസിഷൻ അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. കുറച്ചുകൂടി ഒരു വൈഡായിട്ടുള്ളൊരു മിററാണെങ്കിൽ കുറച്ചുകൂടി വിഷ്വൽ അല്ലെങ്കിൽ ഒരു വിസിബിലിറ്റി നമുക്ക് പുറകിലേക്ക് കിട്ടുമായിരുന്നു എന്നുള്ളൊരു ഫീഡ്ബാക്ക് മാത്രമേ അതിൽ വരുന്നുള്ളൂ. പിന്നെ ഇവിടെ ഇരുന്ന് ഓടിക്കുന്ന സമയത്ത് ഹാൻഡിലൊരു പൊസിഷൻ ആണെങ്കിലും അടിപൊളിയാണ്. നമുക്ക് ഈ ഒരു നോട്ടം തന്നെ നമുക്കൊരു നമ്മൾ ഓടിക്കുന്ന ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണെന്നുള്ളൊരു ഫീലോട് കൂടി ഓടിക്കാൻ പറ്റുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിന് ഈ ഹാൻഡിലിൻ്റെ ഒരു വ്യൂ ആണെങ്കിലും മീറ്ററിൻ്റെ ആണെന്നുണ്ടെങ്കിലും മൊത്തത്തിൽ വാഹനത്തിൻ്റെ ഒരു ആംബി സൗണ്ട് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഇതിന് വരുന്ന ഒരു ചെയിൻ ഡ്രൈവ് ആണ് നൽകിയിട്ടുള്ളത്. അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഈ ഒരു സെഗ്മെന്റിലൊക്കെ വളരെ അപൂർവമാണ് ചെയിൻ ഡ്രൈവ് ഇലക്ട്രിക് വാഹനങ്ങൾ വരുന്നത്. അത് കുറച്ചുകൂടി റിലയബിൾ ആണ് ആ ഒരു സിസ്റ്റം എന്ന് പറയാം. കാരണം നമുക്കൊരു മിഡ് മോട്ടറാണ് വരുന്നത്. ഈ ഒരു സെൻട്രൽ ഭാഗത്താണ് ഇതിൻ്റെ ഒരു മോട്ടർ വരുന്നത്. അതുപോലെ ഫ്രണ്ടിലാണ് നമ്മുടെ ഒരു ഫുട്ബോളിൻ്റെ ഒരു പരിസരത്തേക്കാണ് ഇതിൻ്റെ ബാറ്ററി പാക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ട് ടയറിൻ്റെ പുറകിലേക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അതിൻ്റെ ഒരു എയർ വെൻസ് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഒരു ബാറ്ററി പാക്ക് കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇരിക്കുന്നതാണ്. വാഹനം ഓടുന്ന സമയത്തൊരു കൂളിംഗ് സിസ്റ്റം പോലെ ഒരു എയർ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്ന രൂപത്തിലൊരു ഡിസൈൻ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സെൻട്രലായിട്ട് വെച്ച മോട്ടറിനെ ബാക്കിലെ വീലുകളിലേക്കൊരു ചെയിൻ വഴി കണക്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഡ്രൈവ് ഫംഗ്ഷൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. അങ്ങനെ മൊത്തത്തിൽ നോക്കുന്ന സമയത്തൊരു ഇരുപത്തി ആറ് എണ്ണം ടോർക്കും ആറ് പോയിൻറ്റ് ഏഴ് എണ്ണം പീക്ക് പവർ കാര്യങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏത് മോഡിലിട്ടാലും ഒരു എയ്റ്റീൻ ഡിഗ്രി ഗ്രേഡബിലിറ്റി വരുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എക്കോ മോഡ് ഇട്ടാലും പവർ കുറഞ്ഞ എക്കോ മോഡ് ഇട്ടാൽ പോലും നിങ്ങൾക്ക് ഏത് കയറ്റവും കയറും എന്നുള്ളതാണ്. ഞാനിത് ടെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു കയറ്റം തന്നെ നമ്മൾ രണ്ടുപേരെ വെച്ചിട്ടിരുന്ന് കയറ്റിക്കൊണ്ടായതാണ്. എക്കോ മോഡിലിടുമ്പോൾ കുറച്ച് സ്ലോ ആയിട്ട് കയറുള്ളൂ എന്ന് മാത്രം, അത് മാ കയറാതിരിക്കില്ല നിങ്ങൾ വഴി. കാരണം ഇലക്ട്രിക് വാഹനം എടുക്കുന്നവർ മെയിൻ സംശയങ്ങൾ അതൊക്കെയാണ്. ഇനി വാഹനം കയറ്റം കയറാതിരിക്കും അങ്ങനെയല്ല. എൻ്റെ അത്ര തടിയുള്ള വേറെ ആളെയും കൂടി ഇരുത്തിയിട്ടാണ് ഞാൻ വലിയ കയറ്റം, എൻ്റെ നാട്ടിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ കയറ്റമൊക്കെ സിമ്പിളായിട്ട് ഓടിച്ച് കയറ്റിയത്. അത്യാവശ്യം പവർഫുള്ളാണ്. ഇനി ഇനീഷ്യൽ ടോർക്കാണെങ്കിൽ നമുക്ക് പൂജ്യത്തിൽ നിന്ന് നാൽപ്പത് കിലോമീറ്ററൊക്കെ മൂന്ന് പോയിൻറ്റ് ഏഴ് സെക്കൻഡ് കൊണ്ട് എത്തുന്ന രൂപത്തിലുള്ള ഒരു പവർ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ വാഹനം ഓടിക്കുന്ന സമയത്ത് ഞാൻ ക്വാളിറ്റിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നത്, നമുക്കൊരു ഡുവൽ ക്രാഡിൽ ഫ്രെയിം കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേറെ നമുക്ക് സസ്പെൻഷൻ്റെ ഭാഗത്തുനിന്നോ വീൽസിൻ്റെ ഭാഗത്തുനിന്നോ അങ്ങനെ ഒരു അനാവശ്യമായിട്ടുള്ള സൗണ്ടോ നോയ്സോ ഒന്നുമില്ല. ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ അനാവശ്യ സൗണ്ട് പോലത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഗട്ടറിൽ ആടുമ്പോൾ ഒരു ഞെട്ടിപ്പോകുന്നൊരു സൗണ്ട്, അല്ലെങ്കിൽ പൊളിഞ്ഞാടുന്ന പോലത്തെ സൗണ്ടൊക്കെ പല വാഹനങ്ങളും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതൊന്നും ഈ ഒരു വാഹനത്തിൽ നമുക്ക് ലഭിക്കുന്നില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ബഡ്ജറ്റിലൊക്കെ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ നോക്കുന്നവരാണെങ്കിൽ പരിഗണിക്കേണ്ടതാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കേണ്ടതാണ് എന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും ഫീച്ചേഴ്സ് കാര്യങ്ങളോട് കൂടിയിട്ട് ഒരു River Indie എത്രത്തോളം അടിപൊളിയാണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇനി മറ്റുള്ള ബ്രാൻഡുകൾ ഉപയോഗിക്കുന്നവർ നിങ്ങളുടെ എക്സ്പീരിയൻസും കമൻറ്റ് ചെയ്ത് അറിയിക്കണം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.